കഴിഞ്ഞ ദിവസം അതീവ സങ്കടകരമായ പരിതാപകരമായിട്ടുള്ള ഒരു പ്രസ് മീറ്റ് നമ്മൾ കണ്ടത് ജ്ഞാനേഷ് കുമാർ നടത്തിയൊരു പ്രസ് മീറ്റാണ്. ആ പ്രസ് മീറ്റിന് ശേഷം നമ്മൾ ഇന്നിപ്പോൾ കേരളത്തിലൊരു പ്രസ് മീറ്റ് കണ്ടു. അത് സാധാരണ പത്രസമ്മേളനങ്ങളിലും ചാനൽ ചർച്ചകളിലുമൊക്കെ അതിഗംഭീരമായി ഗർജിക്കുന്ന സിംഹം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹം അതീവ ദുർബലനായി, ഷാറ്റേഡായി, ബ്രോക്കണായിട്ടുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇന്ന് പുറത്തേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറത്ത് പത്രക്കാരൊക്കെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ പുറത്തേക്ക് വന്നിട്ട് അദ്ദേഹം നേരെ പറഞ്ഞു തുടങ്ങിയത്, പറയാൻ പലവട്ടം അദ്ദേഹം തുടങ്ങി, പക്ഷെ അപ്പോഴൊക്കെ മാധ്യമങ്ങൾ ചോദ്യങ്ങൾ കൊണ്ട് മൂടിയപ്പോൾ നിങ്ങൾ കൈരളി ടി വി എന്തിനാണ് ബേജാറാകുന്നത്, അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ എന്തിനാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഞാൻ ആദ്യമേ തന്നെ ഒന്ന് തുടങ്ങട്ടെ, ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് വിദണ്ഡവാദങ്ങളായിരുന്നു. പിന്നെ അങ്ങ് തിരിച്ചുള്ള ആക്രമണം നടത്താൻ സ്വതവേ രാഹുൽ ശ്രമിക്കുന്നൊരു തന്ത്രം അതാണ്. കാരണം സി പി എമ്മിൻ്റെ എം വി ഗോവിന്ദൻ മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ മകനെതിരെയൊക്കെ വന്നിട്ടുള്ള ചില വിമർശനങ്ങൾ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അതായത് ഈ പറയുന്ന ഒരു ലണ്ടനിലെ ഒരു ബിസിനസ്സുകാരൻ, ആ ബിസിനസ്സുകാരനൊന്നും വിളിക്കാൻ പറ്റില്ല, സിനിമാ നിർമ്മാതാവ് രാജേഷ് കൃഷ്ണയും അതുപോലെ തന്നെ ഷർഷാദും ഒക്കെ ആയിട്ടുള്ള ചില വിവാദങ്ങളിൽ ഈ പറയുന്ന ഒരു അസംബന്ധം എന്ന് പറഞ്ഞതിനെയൊക്കെ എടുത്തു വെച്ച് അത്തരത്തിൽ അസംബന്ധം എന്നൊന്നും ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പകരം നിങ്ങളോട് കൃത്യമായി ഇത് വിശദീകരിക്കാൻ പോവുകയാണ് എന്നുള്ളൊരു ഭാവത്തിലും രൂപത്തിലുമൊക്കെ ചിരിച്ചുകൊണ്ടൊക്കെ ഇതിന് മറുപടി പറയാൻ വേണ്ടി ശ്രമിച്ചു. അതിൽ പക്ഷേ ആകെ പരാജയപ്പെട്ടു പോയി. ആദ്യത്തെ മറുപടി തന്നെ ഇതായിരുന്നു. കാരണം ആ പെൺകുട്ടി പറഞ്ഞത് എന്നെക്കുറിച്ചാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ പണി പാളി. കാരണം ഈ സ്ക്രിപ്റ്റിംഗ് ഒക്കെ കുറച്ചുകൂടി ഗംഭീരമായിട്ട് നോക്കണം. ഇന്നലെ രാത്രി മുതലിരുന്ന് ഇന്ന് രാവിലെ വരെ ഇരുന്ന് ശരിയാക്കിയ സ്ക്രിപ്റ്റിംഗ് ആണ് രാഹുൽ എന്ന് എനിക്കറിയാം. പക്ഷെ അത് പോരാ. താങ്കൾ അഡ്വൈസ് ചെയ്യുന്ന ഈ പറയുന്ന പോലെ പി ആർ ഏജൻസിയോ സ്ട്രാറ്റജിസ്റ്റുകളോ അല്ലെങ്കിൽ കോൺഗ്രസിനകത്തുള്ള ആളുകളുണ്ടെങ്കിൽ തന്നെ പോരാ. കാരണം ആ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ പണിപാളി. രണ്ടാമത്തെ കാര്യം പറയുന്നത് ആ പെൺകുട്ടി എൻ്റെ സുഹൃത്താണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം പറഞ്ഞിട്ടുള്ളത് ഇതിലൊരു പരാതി ഉണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാലാമത്തെ പരാതിയില്ല, അതുകൊണ്ട് പരാതി വരികയാണെങ്കിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം കോടതി വഴി തെളിയിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. നാലാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് അതിനേക്കാൾ ഗംഭീരമാണ്. അദ്ദേഹം പറയുന്നത് ഈ ഞാൻ എന്തെങ്കിലും നിയമപരമല്ലാത്ത എന്തെങ്കിലും വൃത്തികേടുകൾ പറഞ്ഞോ എന്നുള്ളതാണ്. എന്ന് നിയമപരമായി ചെയ്യുന്ന എന്തെങ്കിലും തെറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇത് നാലും ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഏതാണ്ട് കണ്ണിലൊരു നമ്മുടെ ഈ പറഞ്ഞ പോലെ ഒരു അടി കിട്ടി റിപ്പോർട്ടർ ചാനലിലെടുത്തത്. ആ അടി കിട്ടിയിട്ട് ഏതാണ്ട് പൊന്നീച്ച വളർന്നിട്ടുള്ള കിളിപോയൊരവസ്ഥയിലായിരുന്നു രാഹുൽ. ആ അടിപക്ഷെ കിട്ടിയത് ഈ പത്രസമ്മേളനം കഴിഞ്ഞിട്ടാണ്, അതുവരെ രാഹുൽ അറിഞ്ഞിരുന്നില്ല. ഇത്രയുമൊക്കെ ചോദിച്ചു കൊണ്ടിട്ടാണ് പുറത്തേക്ക് വിട്ടത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കൂടി ചോദിച്ചു. ആ പ്രശ്നമൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു, സ്ട്രാറ്റജിക്കലി പറയുക എററാണ്. പക്ഷേ ഒരു കള്ളൻ എന്നുള്ള നിലക്ക് നമ്മൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് അത്തരത്തിലുള്ള ഒരു ഇൻ്റലക്ച്വൽ ബാലൻസ് മൈൻഡിലുണ്ടാവില്ല.
അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഇൻ്റലക്ച്വൽ ബാലൻസ് ഒക്കെ ഉണ്ടാവണമെങ്കിൽ അതിഗംഭീരരായിട്ടുള്ള മനുഷ്യരായിരിക്കണം. ഇപ്പോൾ ചാൾസ് ശോഭരാജിനൊക്കെ അത് ഉണ്ടാവാറുണ്ട് പലപ്പോഴും. അദ്ദേഹം മറ്റേ ഫുഡൊക്കെ മേടിച്ച് ഹോട്ടലിലെ ആൾ മറ്റേ ജയിലിലെ ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവഹാദികളിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. കാരണം അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ജയിലിൽ ചാടാൻ പോവുകയാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയായിരുന്നു. പക്ഷേ അതൊക്കെ അപാരമായ മെൻ്റൽ സ്റ്റെബിലിറ്റിയും ഈ പറഞ്ഞ പോലെ വിൽ പവറൊക്കെ ഉള്ള ആളുകൾക്ക് പറ്റുന്നതാണ്. പക്ഷേ ഇത് രാഹുൽ ആകെ പതറിപ്പോയി. കാരണം രാഹുൽ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് കൃത്യമാണോ ഈ പുറത്ത് വിട്ടേക്കണ വോയിസ് ക്ലിപ്പ്, അതായത് രാഹുലും അതുപോലെ ഒരു പെൺകുട്ടിയും തമ്മിൽ സംസാരിക്കുമ്പോൾ ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ യഥാർത്ഥത്തിൽ നിർബന്ധിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിട്ടിരുന്നു. യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനൽ കാണിച്ച ഒരു മര്യാദയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം പുറത്തേക്ക് വിട്ടിരുന്നില്ല. പിന്നെ പുറത്തേക്ക് വിടുമ്പോൾ തന്നെ കൃത്യമായി ഡോക്ടർ അരുൺകുമാർ പറഞ്ഞിരുന്നു, ഇത് പുറത്തേക്ക് വിടുന്നത് ആ പെൺകുട്ടിയുടെ സ്വകാര്യത മാനിച്ച് കുറച്ച് ഭാഗങ്ങളെ പുറത്തേക്ക് വിടുന്നുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം പറഞ്ഞിരുന്നു മറ്റ് ചില മറ്റേ ഫോട്ടോസൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ പുറത്തേക്ക് വിടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് നടത്തിയത്. പക്ഷേ ഈ പുറത്തേക്ക് വിട്ടിട്ടുള്ള ക്ലിപ്പിനെ തന്നെ അത് ആധികാരികമാണോ എന്നറിയില്ല, ഇപ്പം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാലമല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്നും പറഞ്ഞില്ല, അത് ശരിയാണെന്നും പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ അതീവ ദുർബലനായി പോയിട്ടുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിലാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ വലിയ മറ്റേ കുമിള പോലെ, വി ഡി സതീശൻ ഒരിക്കൽ പറഞ്ഞ പോലെ മറ്റേ ബലൂൺ വീർപ്പിക്കുന്ന പോലെ വീർപ്പിക്കപ്പെട്ട നേതാവാണെന്നും അതല്ലെങ്കിൽ അത്തരത്തിലൊരു സമരത്തിൻ്റെയും അനുഭവങ്ങളുടെയൊക്കെ കരുത്തുകൊണ്ട് ഈ ഒരു യൂത്ത് മൂവ്മെൻറ്റിൻ്റെയൊക്കെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയ ആളല്ലെന്നും കൃത്യമായി വെളിപ്പെടുന്ന ഒരു പരിപാടിയായിരുന്നു നമ്മൾ ഈ പറയുന്ന പത്രസമ്മേളനത്തിൽ കണ്ടത്. ഇത് ചോദിച്ചതോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ പിന്നീട് അദ്ദേഹം പറഞ്ഞ അടുത്തൊരു വാചകം, അതുകൂടി പറഞ്ഞിട്ട് ഞാൻ മറ്റേലേക്ക് വരാം. അടുത്തൊരു വാചകം അദ്ദേഹം പറയുന്നത് ഒന്ന് ഇരുപത്തഞ്ചായി ഇപ്പോൾ സമയം, ഒന്ന് ഇരുപത്തഞ്ച് വരെ ഞാൻ രാജിവെച്ചിട്ടില്ല. ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും മറ്റേ ഈ പറയുന്ന മറ്റേ റെസിഗ്നേഷൻ ലെറ്റർ ഒന്ന് കാണിക്കൂ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സത്യം പറഞ്ഞാൽ പറഞ്ഞ് ആകെ ചളകുളവായി നിൽക്കുന്ന പാവം മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൽ, പാവം എന്ന് പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല കേട്ടോ, രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഞാൻ കണ്ടത്. അതിനുശേഷം ഇദ്ദേഹം പറയുന്നു, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നു ഒന്ന് ഇരുപത്തഞ്ച് വരെ നിങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയാണ്, ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നിരാകരിക്കുന്നു, പകരം ഞാൻ ഒന്നരയപ്പോൾ രാജിവെച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒന്നേ ഇരുപത്തഞ്ച് വരെ രാജിയില്ല. ഒന്ന് ഇരുപത്തി ആറ് കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുന്നേറ്റപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രത്യേക കാര്യം തോന്നി. ആ കാര്യമാണ് ഏറ്റവും ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ആലോചിച്ചപ്പോൾ ഒന്ന് കോൺഗ്രസ്സുകാരൊക്കെ തന്നെ, യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ തന്നെ ഒന്ന് നരേന്ദ്രമോദിക്കെതിരെ പട നയിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അവർക്ക് അവ അതിനെ സപ്പോർട്ട് ചെയ്ത് പട നയിക്കേണ്ടതാണ്. പ്ലസ് വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടി കേരളത്തിലുണ്ട്.
കാരണം കേരളത്തിൽ, കർണാടകത്തിലാണെങ്കിൽ ഇത്ര പ്രശ്നമില്ല, പക്ഷേ കേരളത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെയും ഇവിടെ പട നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പട നയിക്കുന്നതിനിടക്ക് പാവപ്പെട്ടിട്ടുള്ള മറ്റേ സൈബർ കൂലി അടിമകളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി പാവപ്പെട്ട സാധാരണക്കാരനായിട്ടുള്ള വെറും ഒരു പ്രവർത്തകനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള എന്നെ കൂടി ന്യായീകരിക്കാൻ വേണ്ടി, അതായത് എനിക്ക് വേണ്ടി കൂടി തള്ളാനും ആ പെൺകുട്ടിയെ മോശമാക്കാനും ഒക്കെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് മനസ്സിലായ പുള്ളിക്ക് മനസ്സിലായി ഇത് അപകടമാണ്. ഏത് എനിക്ക് വേണ്ടി തള്ളിയാൽ മറ്റേത് രണ്ടും വീക്കാവും. അപ്പോൾ അതുകൊണ്ട് ആ നിങ്ങൾ വെറുതെ എനർജി വേസ്റ്റ് ആക്കല്ലേ മക്കളെ, ഒരു കാര്യം ചെയ്യും, ഞാനിതാ രാജിവെച്ചിരിക്കുന്നു എന്ന് പുള്ളി നാല് മിനിറ്റ് കൊണ്ട് പ്രഖ്യാപിച്ചു. ഇത് സത്യം പറഞ്ഞാൽ കേരളത്തിൽ എല്ലാവരും തൊണ്ട തൊടാതെ വിഴുങ്ങി. നമ്മളൊക്കെ അത്ര ബുദ്ധിയില്ലാത്തതായതുകൊണ്ട് നമ്മളൊക്കെ ഇത് വിഴുങ്ങി. പക്ഷെ വിഴുങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ കാണുന്നത് റിപ്പോർട്ടർ ചാനൽ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഞാനങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇന്നിപ്പോൾ ഞാനത് കാണാൻ വേണ്ടി വെച്ചപ്പോൾ നേരെ സുജയ പാർവതി എന്ന് പറയുന്നത് അത് ശരി, ഞങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ ശരിയല്ലെന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണത്, എന്നാൽ എന്നാ പിടി അടുത്തത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, നേരെ ഈ പറയുന്ന വാട്സപ്പ് ടെലഗ്രാം ചാറ്റുകളൊക്കെ തന്നെ പുറത്തേക്ക് വിട്ടു. സത്യത്തിൽ ഈ വാട്സപ്പ് ടെലഗ്രാം ചാറ്റുകൾ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. ഒരു പെൺകുട്ടി പറയുന്നു മറ്റേ ഗർഭഛിദ്രത്തിന് വേണ്ടി മരുന്ന് കഴിക്കാനായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. ആ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവും, അതിൻ്റെ ആരോഗ്യം പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ആദ്യം ഞാനിവിടെ ഉണ്ട്, എൻ്റെ ഷോൾഡർ ഉണ്ട് എന്നൊക്കെ പറയുന്നു. പിന്നെ അടുത്ത ചാറ്റിലേക്ക് കുറച്ചും കൂടി കടന്നു കഴിയുമ്പോഴേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനില്ല, അപ്പം ഞാൻ പിന്നെ ഞാനിത് ഒറ്റക്കാണോ ഏറ്റെടുക്കേണ്ടതെന്നുള്ള ചോദ്യങ്ങളിലേക്കൊക്കെ പോകുന്നു. അങ്ങനെ പതുക്കെ പ പുള്ളി കൈ കഴുകി സ്കൂട്ടാകുന്നു. ആ പെൺകുട്ടി വലിയ മാനസിക ബുദ്ധിമുട്ടിലാണ് ഞാൻ, കാരണം എൻ്റെ വയറ്റിലുള്ള ജീവന് എന്നോട് എനിക്ക് ആത്മാർത്ഥതയുണ്ട്, പക്ഷേ ഇത് എങ്ങനെ കൂടെ കൊണ്ടുപോകും, എൻ്റെ അമ്മയോട് നിങ്ങൾക്കൊരു സ്നേഹമില്ല എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇതുപോലെയുള്ള നിരവധി അമ്മമാരെയൊക്കെ അറിയാവുന്നതുകൊണ്ടായിരിക്കും ഇദ്ദേഹം വളരെ ലാഘവ, ശരിക്കും പറഞ്ഞാൽ വേറൊരു മനുഷ്യനും ഈ പത്രസമ്മേളനത്തിൽ പുള്ളി ഷാറ്റേഡ് ആയതുപോലെ ബ്രോക്കൺ ആയതുപോലെ അത്രയും ബ്രോക്കൺ ആയിട്ടല്ല പുള്ളി യഥാർത്ഥത്തിൽ ഈ ടെലഗ്രാമിലൊക്കെ മറുപടി കൊടുക്കുന്നത്. അത് വളരെ ഈസി ആയിട്ട് മറുപടി കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഏതാണ്ട് ഒരു എക്സ്പീരിയൻസും എക്സ്പെർട്ടൈസും ഒക്കെ ഉള്ള ആളെ പോലെ തോന്നും. ഇതെനിക്ക് മാത്രം തോന്നിയതല്ല കേട്ടോ, യഥാർത്ഥത്തിൽ സുജയ പാർവതിക്കും തോന്നി. സുജയ പാർവതി ഇരുന്ന് പറയുന്നുണ്ട് ഇതൊരു എക്സ്പീരിയൻസ് ഉള്ള ആൾ പറയുന്ന പോലെയാണെന്ന് തോന്നുന്നു. ഞങ്ങളിത് പുറത്ത് വിടണമെന്ന് വിചാരിച്ചല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇതുകൂടി പുറത്ത് വിടുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത്തിരണ്ട് വെട്ടുവെട്ടി നമ്മൾ മറ്റേ ടി പി എ കൊന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. ഇത് യഥാർത്ഥത്തിൽ അമ്പത്തിരണ്ടല്ല, ഏതാണ്ട് ഒരു നൂറ്റമ്പത്തിരണ്ട് വെട്ട് തൊട്ട് സൈഡിൽ നിന്ന് അരുൺകുമാർ അരുൺകുമാർ ഇന്നലെ പോലെ വെട്ടാൻ തുടങ്ങിയതാണ്. അതായത് അരുൺകുമാർ ആ പെൺകുട്ടിയായിട്ട് നടത്തിയിട്ടുള്ള ഇന്റർവ്യൂ കണ്ട് ഞാൻ കോരിത്തരിച്ചു പോയി. ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ പറഞ്ഞു, അരുൺകുമാറിനെ കെട്ടിപ്പിടിക്കണം എന്നുണ്ടായത് കണ്ട് കഴിഞ്ഞപ്പോൾ. അപ്പം സത്യത്തിൽ അത് ടി വിയിൽ ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഇനി വല്ല ഷോക്ക് അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അതുപോലെ എനിക്ക് തോന്നിപ്പോയി. കാരണം അരുൺ അരുൺകുമാർ കൃത്യമായിട്ട് പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ള നിലക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലെ പേര് തന്നെ കൃത്യമായിട്ട് പറയിപ്പിച്ചു. എന്നാ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ആ ലെവലിൽ കൃത്യം അതിഗംഭീരമായിട്ട് അത് അവതരിപ്പിച്ചു. അതിനുശേഷം ഇന്ന് റിപ്പോർട്ടർ ചാനൽ കണ്ടം തുണ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഭാഷയിൽ പറഞ്ഞാൽ അറഞ്ചം പുറഞ്ചം വെട്ടി ഒരു കപടമുഖം അങ്ങനെ തന്നെ അങ്ങോട്ട് പൊളിച്ചടുക്കിയിട്ട് യഥാർത്ഥ ഫേസ് എടുത്ത് റിപ്പോർട്ടർ ചാനൽ മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. ഇനി കോൺഗ്രസിനോട് എനിക്ക് പറയാനുള്ളത്, ഇതുകൊണ്ട് ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റില്ല. അപ്പം യഥാർത്ഥത്തിൽ കോൺഗ്രസ് വിചാരിച്ചത് ഇത്തരത്തിലുള്ള ഡയലോഗൊക്കെ വിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാൽ ഈ തലവേദന ഒഴിയുമെന്നാണ്. തലവേദന അങ്ങനെ ഒഴിയൂല കോൺഗ്രസ്. കോൺഗ്രസിന് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലായിട്ടാണ്. കാരണം ഈ വലിയ ഡയലോഗൊക്കെ വിട്ട് ഞാൻ ഇതുകൊണ്ട് മാത്രമാണ്, എന്തെങ്കിലും തെറ്റ് ചെയ്തുകൊണ്ടല്ല, പകരം ഞാൻ ഇത്തരത്തിൽ നമ്മുടെ പാർട്ടി പ്രവർത്തകരുടെ അധ്വാനം എനിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് തെറ്റല്ലേ എന്ന് വിചാരിച്ച് ഞാൻ രാജിവെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോയതിൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ തൊട്ടപ്പം തന്നെ നേരെ ഗോപാലകൃഷ്ണൻ അവിടെ പത്രസമ്മേളനം വിളിക്കുകയാണ് തൃശ്ശൂർ. അദ്ദേഹം ഇന്ന് പത്രസമ്മേളനം വിളിച്ചിട്ട് പറയുന്നൊരു കാര്യം ബി ജെ പിയുടെ ഇത് പോരാ, എം എൽ എ സ്ഥാനം തന്നെ രാജിവെക്കണമെന്നാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ നേരത്തെ പറയാം, നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗാണ്, ചെറിയൊരു ഐസ്ബർഗാണ്. ഇനി ഇതൊരു നീണ്ടു നീണ്ടു പോകും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു മനുഷ്യൻ ആറുമാസം അധ്വാനിച്ച് വോട്ട് കൊള്ളയെക്കുറിച്ച് വലിയ പഠനം നടത്തി, അതിൽ അതിഗംഭീരമായി മറ്റേ പത്രസമ്മേളനം നടത്തി, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ സംശയത്തിൻ്റെ മുനയിൽ നിർത്തി, ബി ജെ പിയും അതുപോലെ തന്നെ സർക്കാരും ഒക്കെ പേടിച്ച് ഇപ്പോൾ പുതിയ ബില്ലായിട്ട് വന്നേക്കാണ്. അതിനെക്കുറിച്ച് വേറെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പുതിയ ബില്ലായിട്ട് വന്ന് സംസ്ഥാനത്തെ മന്ത്രിമാരെയും അതുപോലെ മുഖ്യമന്ത്രിയൊക്കെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാവുന്ന ബില്ലായിട്ട് വന്ന് എങ്ങനെ പിടിച്ചു നിൽക്കാം എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു എനർജി കേരളത്തിലും ഉണ്ടായിക്കൊണ്ട് നിൽക്കുമ്പോൾ അടുത്ത തവണ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന് മാറും, യു ഡി എഫ് ഈസി ആയിട്ട് അധികാരത്തിലേക്ക് വരും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ഓരോരോ അവതാരങ്ങളെ ചുമക്കേണ്ടി വരുന്നത് കോൺഗ്രസിന്. യഥാർത്ഥത്തിൽ ഞാൻ കോൺഗ്രസിനോട് പറയുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ എം എൽ എ സ്ഥാനവും കൂടി രാജിവെക്കാൻ പറയണം. ഒരു സീറ്റ് അവിടെ വേക്കൻ്റായി കിടക്കട്ടെ, ബുദ്ധിമുട്ടുള്ള ഡിസിഷനാണെന്ന് എനിക്കറിയാം, പക്ഷെ അത് വേക്കൻ്റായി അവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല. കാരണം ഇനിയിപ്പോൾ ഉപതെരഞ്ഞെടുപ്പൊന്നും വരാൻ പോണില്ല, അപ്പോൾ അതവിടെ കിടന്നോട്ടെ എന്ന് അങ്ങോട്ട് വിചാരിക്കണം. പക്ഷേ അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന കോൺഗ്രസിനെ പറയാം, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന്, അല്ലെങ്കിൽ ഇനി എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്, പാർട്ടിയിൽ നിന്ന് ഒരാറ് കൊല്ലത്തേക്ക് പുറത്താക്കുക. ഏറ്റവും കുറഞ്ഞത് അന്നേരം അടുത്ത തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും പുറത്ത് നിർത്തുക, അത് കഴിഞ്ഞിട്ടെങ്കിലും എന്ത് ചെയ്യുക, തിരിച്ചെടുക്കുക. അതല്ലെങ്കിൽ ഇത് വലിയ പണിയാവും. പിന്നെ ചില ആളുകൾ ഇപ്പം തന്നെ വേർഷായിട്ട് വന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഷാഫി പറമ്പിലിന് നിയമസഭയിലേക്ക് മത്സരിക്കണം എന്നുണ്ട്, അതുകൊണ്ട് ഷാഫി തന്നെ ഇത് പുറകിൽ നിന്ന് കുത്തിയതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു സീറ്റ് ചിലപ്പോൾ ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കിട്ടൽ ഒഴിവാക്കണമെങ്കിൽ ഷാഫി പറമ്പിലിനെ എം പി സ്ഥാനം രാജിവെച്ച് ഇവിടെ വന്ന് മത്സരിക്കാൻ പറയേണ്ടി വരും. അല്ലാതെ വേറെ ആരെങ്കിലും നിന്ന് അവിടെ ജയിക്കാൻ കുറച്ച് സാധ്യത കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഷാഫി പുറകിൽ നിന്ന് കുത്തിയതാണ്. ഇത് ഷാഫി പുറകിൽ നിന്ന് കുത്തിയൊന്നുമല്ല, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ വളരെ ആധികാരികമായി കൃത്യമായി പറയുന്നു, ഒരാറ് മാസം എട്ട് മാസമായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം ഈ പറയുന്ന പോലെ തീയായിട്ട് പുറത്തേക്ക് വന്നേക്കണത്. ഇത് യഥാർത്ഥത്തിൽ രാഹുലിനെ കെടുത്തിക്കളയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ താൽക്കാലികമായി പെട്ടെന്നുണ്ടാകുന്ന ഒരു ഗ്രോത്തിനെ തടയും. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മറന്നിട്ട് ജനം ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും എന്ത് ചെയ്തേക്കും, രണ്ടായിരത്തി മുപ്പത്തൊന്നിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ വോട്ട് ചെയ്തേക്കും. നമ്മളിവിടെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ കേസിലും ബാക്കിയുള്ള ആളുകളുടെ കേസിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നിൽക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലെ വളർച്ചകളൊന്ന് ആലോചിച്ച് നോക്കണം. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയിൽ നിന്ന് ഒരൊറ്റ രണ്ട് മൂന്ന് കൊല്ലങ്ങൾ കൊണ്ടിട്ട് ഒറ്റടിക്ക് സംസ്ഥാന പ്രസിഡന്റായതാണ്. എന്താണെങ്കിലും സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഈ പറയുന്ന പരിപാടി നിർത്തിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിനും ഡോക്ടർ അരുൺകുമാറിനും അതിൻ്റെ മൊത്തം ടീമിനും, പ്രത്യേകിച്ച് ഈ വാർത്ത വായിക്കുമ്പോൾ തന്നെ ഇത്രയും കൃത്യമായ ആഹാ ഞങ്ങളോട് തെളിവ് വിട്ടത് തെളിവിനെ ചോദ്യം ചെയ്യുകയാണ്, എന്നാൽ അതും കൂടി പറഞ്ഞേക്കാമെന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനൽ അഭിനന്ദനങ്ങൾ. ഒരു ടെയിൽഎൻഡ് കൂടി പറയാതെ അത് പൂർത്തിയാവില്ല. മറ്റൊരു ചാനലിൽ വേണമെങ്കിൽ ഇത് നേരത്തെ വാർത്തയാക്കുകയും അതുപോലെ തന്നെ ഇത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അവരത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ആ ചാനലടക്കം ഇന്ന് ഇത്തരത്തിലുള്ള പേരുകൾ പറയേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. എന്താണെങ്കിലും ശരി, ഈ ഇത്തരത്തിലുള്ള കപടമായിട്ടുള്ള മുഖംമൂടികൾ അണിഞ്ഞു നടക്കുന്ന വളരെ സംശുദ്ധരായിട്ടുള്ള രാഷ്ട്രീയമാണ് എന്ന് പറയുന്ന പുറത്ത് വന്ന് വലിയ ആദർശത്തിൻ്റെ ഗീർവാണങ്ങൾ അടിക്കുന്ന ആളുകളെ കുറച്ചെങ്കിലുമൊക്കെ പൊളിച്ചു കാട്ടിയതിന് നന്ദി. മുഴുവൻ പൊളിച്ചു കാട്ടിയ വലിയ പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഭരിക്കാനുള്ള ആളുകളോ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് അത്രയും കടന്ന കയ്യിലേക്ക് പോയില്ലെങ്കിലും ഇതുപോലെ വളർന്നു വരുന്ന ആളുകളെ തന്നെ അവരുടെ മുഖം മൂടികൾ പിച്ച് ചെയ്യുന്നതിന് റിപ്പോർട്ടർ ചാനലിന് ഒരിക്കൽ കൂടി എൻ്റെ അഭിനന്ദനങ്ങൾ.